നമസ്കാരം. അങ്ങനെ നവകേരള സദസ്സ് എന്ന മന്ത്രിസഭയുടെ ഉത്സവം അവസാനിച്ചു. ചരിത്രം കുറിച്ച യാത്ര എന്നാണ് ഭരണക്കാരുടെ അവകാശവാദം. ഇത്രയും ദിവസം സെക്രട്ടേറിയറ്റിൽ നിന്നും മന്ത്രിമാർ വിട്ടുനിന്ന മറ്റൊരു സംഭവം ഉണ്ടാകില്ല. അതുകൊണ്ട് കൂടി ഇതൊരു ചരിത്രം തന്നെയാണ്. ഒരു മാസം സെക്രട്ടേറിയറ്റ് പൂട്ടിയിട്ടാലും ഇവിടെയൊന്നും പ്രത്യേകിച്ച് സംഭവിക്കാനില്ല എന്ന് മുഖ്യമന്ത്രിയായിരിക്കെ AK Antony പറഞ്ഞിരുന്നു. അത് ശരിയാണ്. അതിലേറെ കാലമായി മന്ത്രിമാരുടെ തരി പോലും സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടില്ല. മന്ത്രിമാർ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാതെയും പറ്റില്ല. പതിനായിരക്കണക്കിന് പരാതികളാണ് എല്ലാ ജില്ലകളിൽ നിന്നും സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ 2% പോലും തീരുമാനമായിട്ടില്ല എന്നുള്ളത് ബാക്കി ചരിത്രം. തീർപ്പ് കൽപ്പിക്കാൻ വകുപ്പുകളിലേക്ക് അയച്ചിട്ടുണ്ട്. അതും വകുപ്പും വകതിരിവും ഇല്ലാതെ തന്നെ. സെക്രട്ടേറിയറ്റിൽ നേരിട്ട് നൽകുന്ന പരാതിയുടെ അതേ അവസ്ഥ. അപ്പോഴും മനസ്സിലാകാത്തത് പിന്നെ എന്തിനാണ് 1.75 കോടി മുടക്കി ബെൻസ് വണ്ടി ചമച്ചൊരുക്കി 150 കാറുകളും ജീപ്പുകളും 1000-ലധികം പോലീസുകാരെയും ഒക്കെ അണിനിരത്തി ഈ പ്രഹസന യാത്ര നടത്തിയത് എന്നാണ്. യാത്ര തുടങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ കഥയൊക്കെ പൊതുജനം കേൾക്കേണ്ടിയും കാണേണ്ടിയും വന്നു. ഒരേ മുന്നണിയിലെ കൂട്ടാളികളാണ് ഭരണപക്ഷവും മുഖ്യ പ്രതിപക്ഷവും. ഇരു കൂട്ടരും വിളിച്ചു കൂവുന്ന മുദ്രാവാക്യവും മുഷ്ടിച്ചുരുട്ടലും കണ്ടാൽ ആരും ചോദിച്ചു പോവും ഇത് ആരെ പറ്റിക്കാനാണെന്ന്. ഡൽഹിയിൽ സീതാറാം യെച്ചൂരിയും രാഹുലും ഒരുമിച്ചിരുന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്നാൽ ഇവിടെയോ പ്രതിപക്ഷ നേതാവ് കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്നും സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നുവെന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നുമാണ് DYFI സംസ്ഥാന പ്രസിഡന്റ് V Wasif തന്നെ ആരോപിച്ചത്. യൂത്ത് കോൺഗ്രസുമായി തെരുവ് യുദ്ധത്തിനോ ദ്വന്ദ്വ യുദ്ധത്തിനോ DYFI പോയിട്ട് പോലുമില്ല. അക്രമത്തിന് പോകരുതെന്ന് പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നത്രേ. എന്നാൽ തെരുവിൽ വെച്ച് കണ്ടതൊക്കെ മറിച്ചായിരുന്നു. അണികളുടെ മേൽ യാതൊരു നിയന്ത്രണവും നേതാവിനില്ല. മഷിക്കുപ്പി സമരം നടത്തി പാരമ്പര്യമുള്ളവർ വീണ്ടും കേരളത്തിൽ അക്രമം നടത്താൻ ഒരുങ്ങുകയാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെ എന്ന രീതിയിലാണ് യൂത്ത് കോൺഗ്രസ്. വ്യാജ തിരഞ്ഞെടുപ്പ് കാർഡ് ഒരു രംഗത്ത്, സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നത് മറുഭാഗത്ത്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയുടെ വീട്ടിൽ സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ക്രിമിനലുകളുടെ കൂടാരമായി മുഖം നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് ചർച്ചകൾ വഴിമാറ്റിക്കൊണ്ടുപോകാൻ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു ഒരു വാദം. യൂത്ത് കോൺഗ്രസിന്റെ ക്രിമിനൽ സ്വഭാവത്തെ തുറന്നു കാണിക്കുന്ന തരത്തിലേക്ക് ക്രിമിനലുകളെ പുറത്തു കൊണ്ടുവരുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് DYFI ആവശ്യപ്പെട്ടത്. അതോടൊപ്പം കിട്ടാവുന്ന സ്ഥലത്തൊക്കെ മഞ്ഞക്കുപ്പായക്കാരായ DYFIക്കാർ കുപ്പികളും കുറുവടിയും മാത്രമല്ല ഹെൽമറ്റും ഉപയോഗിച്ച് യൂത്തന്മാരെ നേരിടുകയും ചെയ്തു.
നാണത്തിന് കൈയും കാലും ജീവനും ഉണ്ടെങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് VD സതീശനെ മുന്നിൽ നിർത്തി സ്വയം പിന്നിലേക്ക് മാറി നിൽക്കുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. BJPയുടെ ബി ടീമായി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന സതീശന് പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരിക്കാൻ നാണമുണ്ടോ എന്നും റിയാസിന് സംശയമുണ്ടായി. പ്രതിപക്ഷ നേതാവ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒരു സമരം നയിക്കുന്നത് ആദ്യമായിട്ടാണെന്നും നിയമം കയ്യിലെടുക്കുമെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും പറയുന്നത് അതിന്റെ ആവേശത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. തലസ്ഥാനത്ത് ഒരു യുവജന സംഘടനയുടെ പേരിൽ വലിയ നിലയിലുള്ള അക്രമം അഴിച്ചുവിടുന്നു. അവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ അതിന് നേതൃത്വം കൊടുക്കുകയാണ്. നിയമം ഞങ്ങൾ കയ്യിലെടുക്കും, അടിച്ചാൽ തിരിച്ചടിക്കുമെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. 2021 കൂടുതൽ സീറ്റുകൾ നേടി ജനങ്ങളുടെ പിന്തുണയോടുകൂടി വീണ്ടും അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിക്ക് അഭിമാനത്തോടെ തന്നെ ഈ കസേരയിലിരിക്കാനാകും. കോവിഡ് ആകട്ടെ, നിപ്പയാകട്ടെ, ഓഖിയാകട്ടെ, പ്രളയമാകട്ടെ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ധീരതയുടെ പര്യായമായി ഈ സംസ്ഥാനത്തെ സർക്കാരിനെ നയിച്ച മുഖ്യമന്ത്രിക്ക് നാണത്തോടെയല്ല അഭിമാനത്തോടെ ഭരിക്കാമെന്നും റിയാസ് പറയുമ്പോൾ മൂക്കാതെ പഴുത്തതിന്റെ കേടാണ് മന്ത്രിസഭയിൽ നിന്നുണ്ടാകുന്നതെന്ന ആശ്വാസത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഉണ്ടായത്. മന്ത്രി റിയാസിനെ തനിച്ചാക്കരുതല്ലോ. CPM secretary Govindan മാഷും അതിന് കൂട്ടുണ്ട്. VD സതീശന്റെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് കലാപമുണ്ടാക്കാനാണ് ശ്രമിച്ചതെന്നാണ് MV Govindan പറഞ്ഞത്. പോലീസിന് നേരെയുള്ള കടന്നാക്രമണം മാത്രമാണ് ഉണ്ടായത്. ജനാധിപത്യ വിരുദ്ധ നിലപാടാണത്. പോലീസ് ഇതുപോലെ ആത്മസംയമനം പാലിച്ച ഒരു സംഭവം തിരുവനന്തപുരം പട്ടണത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നും ഗോവിന്ദന് അഭിപ്രായമുണ്ടായി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിലേക്ക് കടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം കടുപ്പിച്ചിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും തുടങ്ങിയ സംഘർഷം 2.5 മണിക്കൂർ പിന്നിട്ട് ഇടയ്ക്കൊന്ന് ശാന്തമായെങ്കിലും DCC ഓഫീസിന് മുന്നിൽ വീണ്ടും ശക്തമായി മാറി. ബേക്കറി ജംഗ്ഷനിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ കയറി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ശ്രമിച്ചതും കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. മഞ്ഞപ്പടയും കാക്കിപ്പടയും കോൺഗ്രസുകാർക്കെതിരെ നന്നായി തന്നെ പെരുമാറി. ഇന്നലെ കാട്ടാക്കടയിലുണ്ടായതിന്റെ ബാക്കി പത്രമായിരുന്നു അവിടെ അരങ്ങേറിയതത്രേ. പത്രക്കാർ മുഖ്യമന്ത്രിയോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ എല്ലാം പോലീസ് നോക്കിക്കോളും എന്ന മറുപടിയിൽ ഒതുക്കുകയായിരുന്നു. കേരളത്തിൽ സോദരർ തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ അങ്ങ് ഡൽഹിയിലെ ദർബാറാണ് ബഹുകേമമാകുന്നത്. പാർലമെന്റിൽ പുകയാക്രമണം നടന്നപ്പോൾ MP-മാർ ഓടി രക്ഷപ്പെട്ടെന്നും രാജ്യസ്നേഹികൾ എന്ന് പറയുന്നവരുടെ കണ്ണിൽ ഭയമെന്നുമാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ വീമ്പ് പറഞ്ഞത്. യഥാർത്ഥ രാജ്യസ്നേഹിയായ രാഹുലിന്റെ പൊടി പോലും അന്ന് പാർലമെന്റിൽ കണ്ടില്ല. പുകയന്ത്രവും കൊടുത്തുവിട്ട് പ്രതികരിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്ന സംശയമാണ് ഉണ്ടാക്കിയത്. പുറത്താക്കപ്പെട്ട MP-മാരുടെ ധർണാ സമരത്തിൽ പ്രസംഗിക്കവേ രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: തൊഴിലില്ലായ്മ ഉയർത്തിപ്പിടിച്ചാണ് യുവാക്കൾ പാർലമെന്റിൽ കടന്നുകയറി പ്രതിഷേധിച്ചത്. സുരക്ഷ ഭേദിക്കപ്പെട്ടിരിക്കാം. എന്നാൽ യുവാക്കൾ ഉയർത്തിയത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്ന് വെച്ചാൽ അക്രമികളുടെ നടപടിയോട് രാഹുലിന് നല്ല പിന്തുണ. ധർണയിൽ രാഹുലിനൊപ്പം സീതാറാം യെച്ചൂരിയും മല്ലികാർജുന ഖാർഗെയുമുണ്ട്. ഭരണഘടനാ പദവി വഹിക്കുന്ന ഉപരാഷ്ട്രപതി ജാതിയുടെ പേരിൽ പറയരുതെന്നും അങ്ങനെയെങ്കിൽ താൻ ദളിതനായതുകൊണ്ട് എന്നെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയെന്നും പറയേണ്ടി വരുമെന്ന ഖാർഗെയുടെ പ്രസ്താവന കേട്ടപ്പോൾ തോന്നുകയാണ്. നന്ദി.